ലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾക്കുമെതിരെ DYFI മുക്കം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഹന്തി മത്സരം സംഘടിപ്പിച്ചു. ചേന്നമംഗലൂരിൽ നടന്ന പരിപാടി മുക്കം നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി വ്യാപനത്തിനും വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കുമെതിരെയാണ് DYFI മുക്കം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഹന്തി മത്സരം സംഘടിപ്പിച്ചത്. ചേന്നമംഗലൂരിൽ വെച്ചായിരുന്നു മത്സരം. ഫാത്തിമ നഷ്വ, ഫാത്തിമ അഷ്റഫ് എന്നിവരടങ്ങിയ ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അഫ്ന ഷഹാന, ആയിഷ സന എന്നിവർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സമ്മാനം നേടിയവർക്ക് മുക്കം വേദിക വെഡ്ഡിംഗ് സെന്റർ നൽകിയ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയവർക്ക് Mukkam D F R N T നൽകിയ രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും ലഭിച്ചു. മെഹന്തി മത്സരം മുക്കം നഗരസഭ deputy chairperson advocate K P Chandini ഉദ്ഘാടനം ചെയ്തു. DYFI മേഖലാ പ്രസിഡന്റ് എം അതുൽ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി എം ഷിജിൽ, DYFI ജില്ലാ കമ്മിറ്റി അംഗം ജാഫർ ഷെരീഫ്, ഡോക്ടർ ഹഫീസ ടാംടൺ, ഡോക്ടർ ഹിബ ഷഹദി, ഷെറീന കൊടിയത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ കമ്മിറ്റി അംഗം അഫീൻ, അഖില, അഭിനവ്, ഇല്യാസ്, അവിനാഷ്, പ്രഭജ്യോത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.